നമസ്കാരം പ്രിയമുള്ളവരെ, ചാർളി കിർക്കിൻ്റെ മരണശേഷം നമ്മൾ കുറേ വീഡിയോകൾ നമ്മുടെ ന്യൂസ് ചാനലിൽ, ന്യൂസ് ബുള്ളറ്റിനുകളിൽ അദ്ദേഹത്തെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ ഡോക്ടറിനെ കുറിച്ചൊക്കെ നമ്മൾ ചെയ്തിരുന്നു. ആസാദി മലയാളത്തിലും പാഠഭേദമൊക്കെ നമ്മൾ അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങളെക്കുറിച്ച് ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണശേഷം ഉണ്ടായ പ്രധാനപ്പെട്ട മൂന്ന് വിവാദങ്ങൾ, അദ്ദേഹത്തിൻ്റെ ആശയങ്ങളെക്കുറിച്ച്, ഡോക്ടറിനെക്കുറിച്ചുള്ള മൂന്ന് വിവാദങ്ങളാണ് ഇന്ന് നമ്മൾ ഈ ന്യൂസ് ബുള്ളറ്റിനിലൂടെ പറയുന്നത്. പ്രേക്ഷകർക്ക് ആ വിവാദങ്ങളുടെ പിന്നിൽ എന്താണ് സത്യമെന്ന് ഒരു ഫാക്ട് ചെക്ക് ചെയ്യുകയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. കാരണം പല കാര്യത്തിൽ ഇങ്ങനെയുള്ള വാർത്തകൾ പ്രചരിക്കും. അപ്പോൾ ആ വാർത്തകളുടെ പിന്നിൽ എത്രമാത്രം സത്യമുണ്ട് എന്ന് നമ്മൾക്ക് മനസ്സിലാകണം. അല്ലെങ്കിൽ ആ വാർത്തകൾ തൽപര കക്ഷികൾ ദുരുപയോഗം ചെയ്യും എന്നുള്ളതുകൊണ്ട് മൂന്ന് പ്രധാനപ്പെട്ട അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾ പിന്നീട് വിവാദമായി മാറുകയായിരുന്നു. ഒന്ന്, അദ്ദേഹം കന്യാമറിയത്തെക്കുറിച്ച് പറഞ്ഞ ആ ഒരു പ്രസ്താവന, അദ്ദേഹം മേരിയാണ് ഇന്നത്തെ ടോക്സിക് ഫെമിനിസത്തിന് ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞ ഒരു പ്രസ്താവന. ഇതിൻ്റെ ഫാക്റ്റ് എന്താണ്? കാരണം മാതാവിനെ വണങ്ങുകയും ആരാധിക്കുകയും ചെയ്യുന്നവർ ആ പ്രസ്താവനയെ കാണിച്ച് ചാർളി കിർക്ക് മാതാവിനെ ആരാധിക്കുന്ന ഒരു ചിന്താഗതിയുള്ളവനാണ്, അതിനെ പ്രോത്സാഹിപ്പിച്ച ആളാണെന്ന് ഇങ്ങനെ ഒരു പ്രചരണം ഉണ്ടാകുവാനിടയായിത്തീർന്നു. രണ്ടാമത് അദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രസ്താവന, ശബത്ത് ആചരിക്കുന്നതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ ഒരു പ്രസ്താവന. അത് ഏറ്റവും കൂടുതൽ അത് ഉപയോഗിച്ചത് രണ്ട് കൂട്ടരാണ്. ഒന്ന് യഹൂദന്മാർ, അതായത് ജൂയിഷായിട്ടുള്ള ആളുകൾ, ഇസ്രായേൽ ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെ ഉള്ള ആളുകൾ. അദ്ദേഹം യഹൂദ കൾച്ചറിനെ, ജൂഡോ ക്രിസ്ത്യൻ ബന്ധങ്ങളെ, അതിൻ്റെ റൂട്ട്സിനെയൊക്കെ പ്രകീർത്തിക്കുന്ന ആളാണെന്ന തരത്തിൽ ആ ഒരു പ്രസ്താവനയെ ഉപയോഗിക്കുവാൻ ഇടയായിത്തീർന്നു. മറ്റൊരു കൂട്ടർ സെവന്ത് ഡേ അഡ്വന്റിസ്റ്റ് എന്ന് പറയുന്ന ശബത്ത് മിഷൻ എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന ആ ഒരു പർട്ടിക്കുലർ ഒരു ചർച്ചാണ്. അവർ ഈ ചാർലി കിർക്ക് ഒരു ഏഴാം ദിവസക്കാരനാണ്, ഏഴാം ദിവസം ആരാധനയ്ക്ക് പ്രോത്സാഹനം കൊടുക്കുന്നവനാണെന്നുള്ള അർത്ഥത്തിൽ അവരും അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകളെ ഉപയോഗിക്കുന്നത് കാണുവാൻ ഇടയായിത്തീർന്നു. മൂന്നാമത് അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, പ്രത്യേകിച്ചും കറുത്ത വർഗ്ഗക്കാരായ ആളുകളെക്കുറിച്ച്, സ്ത്രീകളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു എന്ന് പറയപ്പെട്ട ഒരു പരാമർശം, ആ പരാമർശം വളരെയധികം ചർച്ച ചെയ്യപ്പെടുവാനിടയായിത്തീർന്നു. അദ്ദേഹത്തെ ഒരു പ്യുവറായിട്ടുള്ള ഒരു റേസിസ്റ്റ് ആയിട്ട്, വംശീയ ജാതീയ അധീക്ഷേപം നടത്തുന്ന ആളായിട്ട് ആണ് ഈ ആളുകൾ ചിത്രീകരിക്കുവാൻ ഇടയായിത്തീർന്നത്. ഇങ്ങനെ മൂന്ന് അദ്ദേഹത്തിൻ്റെ വിവാദപരമാകുന്ന ആശയങ്ങൾ, അതിൻ്റെ ഫാക്റ്റ് എന്താണ് എന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ് നമ്മുടെ ഈ ഒരു വീഡിയോയുടെ ലക്ഷ്യം. ഒന്നാമത്തെ അദ്ദേഹത്തിൻ്റെ പ്രസ്താവന മാതാവിനെക്കുറിച്ചുള്ള പ്രസ്താവന. ആ പ്രസ്താവനയ്ക്ക് വിശദമായ ഒരു പാഠഭേദം ഞാൻ ചെയ്തിരുന്നു. അതുകൊണ്ട് ഇന്ന് നമ്മുടെ ഈ ന്യൂസ് ബുള്ളറ്റിനിൽ അതിനെക്കുറിച്ച് ഞാൻ വിശദീകരണങ്ങളിലേക്ക് പോകുന്നില്ല. അദ്ദേഹം പറഞ്ഞതിൻ്റെ രത്ന ചുരുക്കം ഇതാണ്. ടോക്സിക്കായിട്ടുള്ള ഫെമിനിസം, വളരെ വിഷലിപ്തമാകുന്ന ഫെമിനിസ്റ്റ് ആശയങ്ങൾക്ക് മദർ മേരിയെ പോലെയുള്ള സ്ത്രീകൾ, അല്ലെങ്കിൽ യേശുവിൻ്റെ അമ്മയായ മദർ മേരിയെ പോലെയുള്ള സ്ത്രീകൾ ആ സ്ത്രീകളാണ് ഒരു മറുപടി, ഒരു സൊല്യൂഷൻ. കാരണം അവരാണ് ഇന്നത്തെ സ്ത്രീകൾക്ക് മാതൃകയാകേണ്ടത്. അതായത് നല്ല കുടുംബജീവിതത്തിനും ഭക്തിയുള്ള ജീവിതത്തിനും കർത്താവിൻ്റെ ഇഷ്ടത്തിന് സമർപ്പിക്കപ്പെടേണ്ടതിനുമൊക്കെ മാതൃകയാകേണ്ടത് യേശുവിൻ്റെ അമ്മ മറിയം പോലെയുള്ള ആളുകളാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് എല്ലാ ഇവാഞ്ചലിക്കൽസും അംഗീകരിക്കുന്ന കാര്യമാണ്. അദ്ദേഹം മറിയത്തെ ആരാധിക്കുന്നതിനെക്കുറിച്ചോ മറിയത്തെ ദേവമാതാവെന്ന് വിളിക്കുന്നതിനെക്കുറിച്ചോ ഒന്നും അല്ല അദ്ദേഹം പറഞ്ഞത്. മറിയം ഈ ജനറേഷനിലും ഒരു മാതൃകയാണ് എന്ന സന്ദേശം, എന്ന സത്യമാണ് അദ്ദേഹം പറഞ്ഞത്. നമ്മൾ ഇവാഞ്ചലിക്കൽസും പ്രൊട്ടസ്റ്റൻസും പെന്റിക്കോസ്റ്റൽസും യേശുവിൻ്റെ അമ്മ മറിയത്തെ വളരെയധികം ബഹുമാനിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം കൃപ ലഭിച്ച മശിഹായെ, രക്ഷകനെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവരുവാൻ ദൈവം ഉപയോഗിച്ച ആ മഹിളാരത്നത്തെ നമുക്കെങ്ങനെ അപമാനിക്കുവാൻ കഴിയും? അപ്പോൾ ആ എൻ്റെ പാഠഭേദ വീഡിയോയ്ക്ക് ചില പ്രേക്ഷകർ ചോദ്യം ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങളുടെ കുട്ടികൾക്ക് മേരി എന്ന് പേരിടാത്തത്? അതൊരു തെറ്റിദ്ധാരണയാണ് പ്രിയ സഹോദര. ഞങ്ങളുടെ ചർച്ചിൽ മറിയാമ്മ എന്ന് പേരുള്ള ഒത്തിരി പേരുണ്ട്. അല്ല, ചെറിയ തലമുറയിൽ മേരി എന്ന് പേരുള്ള ആളുകൾ ഞങ്ങളുടെ ചർച്ചിൽ ഉണ്ട്. മേരി എന്ന പേരിനോട് നമുക്കെതിരൊന്നുമില്ല, മറിച്ച് അത് വളരെയധികം നല്ല ഒരു പേരാണ്. മേരി എന്ന പേരിനെക്കുറിച്ച് പലർക്കും അറിയാത്ത ഒരു കഥ കൂടെ ഞാൻ പറയാം. മേരി എന്ന പേരിൻ്റെ ഉത്ഭവം മിരിയാം എന്ന പേരിൽ നിന്നാണ്. മിരിയാം എന്ന പേരിൻ്റെ അർത്ഥം നിങ്ങൾക്കറിയാമോ? മീർ എന്ന പദത്തിൽ നിന്നാണ് മിരിയാം എന്ന പേര് ഉത്ഭവിച്ചത്. മീർ എന്ന പദത്തിന് കയ്പെന്ന അർത്ഥം. അതായത് ഒരു ജൂയിഷ് കുടുംബം, മിസ്രയീമിൽ അടിമകളായിരുന്ന കുടുംബം, അവർ കടന്നുപോയ കയ്പിൻ്റെ അനുഭവത്തിൽ അവർക്ക് പിറന്ന മകൾക്ക് അവർ കയ്പെന്ന് പേരിട്ടു. അടിമത്തത്തിൽ കഷ്ടമനുഭവിക്കുന്ന ഒരു ജനത, അവരുടെ വേദന, ഒരു കുഞ്ഞ് ജനിച്ചിട്ട് ഇട്ട പേര് കയ്പെന്നാണ്. കാരണം ജീവിതം മുഴുവൻ കയ്പ് നിറഞ്ഞ ഒരു അനുഭവം. ആ പേര് കയ്പ് നിറഞ്ഞ അനുഭവത്തിലിട്ട പേര് മിരിയാം എന്ന പേര് പിന്നീട് ഇസ്രയേലിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും അധികം ആദരിക്കപ്പെട്ട വനിതകളിൽ ഒരാളുടെ പേരായി മാറി. അത് ഇസ്രയേലിൻ്റെ ചരിത്രത്തിൽ മോശയുടെ സഹോദരിയാകുന്ന മിരിയാമാണ്. മിരിയാമിനെ ഒരു പ്രവാചകിയായി വേദപുസ്തകം പഠിപ്പിക്കുന്നു. മിരിയാം എന്ന പ്രവാചകി ഇസ്രയേലിലെ ചരിത്രത്തിലെ ഏറ്റവും തലയെടുപ്പുള്ള ഒരു വനിതാ നേതാവായി വളർന്നപ്പോൾ പിന്നീട് ഉള്ള കാലങ്ങളിൽ എല്ലാ തലമുറകളിലും യഹൂദന്മാർ അവരുടെ മക്കൾക്ക് മിരിയാം എന്ന് പേരിടുവാൻ തുടങ്ങി. മാറ എന്ന അർത്ഥം വരുന്ന, കയ്പ് എന്ന അർത്ഥം വരുന്ന, മീറെന്ന അർത്ഥം വരുന്ന ആ പേര് അവർക്ക് വളരെയധികം ഒരു ആദരവിൻ്റെ പേരായി മാറി. അങ്ങനെ ഈ യഹൂദന്മാരുടെ ഇടയിൽ ഒത്തിരി പെൺകുട്ടികൾക്ക് മേരി എന്ന പേരുണ്ടായിരുന്നു, അല്ലെങ്കിൽ മറിയം എന്ന പേരുണ്ടായിരുന്നു. മറിയം എന്ന പേര് വളരെ പോപ്പുലറായിരുന്നു. കാരണം അവരുടെ ഇടയിൽ അവരേറ്റവും ആദരിക്കുന്ന മിരിയാമിൻ്റെ പേരാണത്. നിങ്ങൾ മനസ്സിലാക്കണം, കയ്പെന്ന് ഇട്ട ഒരു പെൺകുട്ടിക്കിട്ട പേര് അതേ കയ്പിൻ്റെ അനുഭവത്തിലൂടെ കടന്നുപോയ ജനതയുടെ നടുവിൽ മറ്റൊരു പെൺകുട്ടിക്ക് മറിയമെന്ന് പേരിട്ടപ്പോൾ ആ പേരുകാരിയെ മീറിൻ്റെ അനുഭവം, കയ്പിൻ്റെ അനുഭവം മാറ്റുന്ന, മാറയെ മധുരമാക്കുന്ന സാക്ഷാൽ, നിങ്ങൾക്കറിയില്ലേ ആ കഥ? ഈ ഇസ്രായേൽ മക്കൾ മരുഭൂമി യാത്ര തുടങ്ങുമ്പോൾ അവർക്ക് മാറയിലെത്തിയപ്പോൾ വെള്ളം കയ്പുള്ളതായി തീർന്നു. പക്ഷേ ആ വെള്ളത്തിലേക്ക് മോശയോട് ദൈവം പറഞ്ഞു ഒരു വൃക്ഷത്തിൻ്റെ കമ്പ് വെട്ടിയിടുവാൻ. ആ വൃക്ഷത്തിൻ്റെ കമ്പ് യേശു കർത്താവായിരുന്നു എന്ന് വചനം പഠിപ്പിക്കുന്നവർക്കറിയാം. അതായത് യേശുവിനെ വിളിക്കുന്നത് ഒരു വൃക്ഷമായിട്ടാണ്, ഒരു മര മനുഷ്യനെന്ന് നമുക്ക് പറയാം. ആ മരമനുഷ്യൻ കാൽവറി ക്രൂശിൽ നമുക്കായിട്ട് തകർക്കപ്പെട്ട, മരത്തിന്മേൽ തൂങ്ങുന്നവനെല്ലാം ശപിക്കപ്പെട്ടവൻ, നമുക്കായി ശാപമായി തീർന്ന യേശു കർത്താവാണ് ആ മാറയെ മധുരമാക്കിയ ആ വൃക്ഷത്തിൻ്റെ കൊമ്പ്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു പുറപ്പാട് പുസ്തകത്തിൽ നമ്മൾ കാണുന്നത്, ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവ. ദൈവം തന്നെ തൻ്റെ പേര് വെളിപ്പെടുത്തുകയാണ്, യഹോവ റാഫ. മോശയ്ക്ക് യഹോവ എന്ന പേര് വെളിപ്പെടുത്തിയെങ്കിൽ അടുത്ത ഘട്ടത്തിൽ ദൈവം പറയുകയാണ്, ഞാൻ സൗഖ്യമാക്കുന്ന യഹോവ, മാറയെ മധുരമാക്കുന്നവൻ, രോഗത്തെ സൗഖ്യമാക്കുന്നവൻ. ഇങ്ങനെയൊരു ചരിത്രം ഈ പേരിൻ്റെ പിന്നിലുണ്ടെന്ന് എത്ര പേർക്ക് അറിയാം? എന്താണെങ്കിലും ഈ യേശുവിൻ്റെ അമ്മ മറിയം എന്ന കയ്പെന്നർത്ഥമുള്ള പേരുള്ള ആ മാന്യ യുവതിയുടെ ജീവിതത്തിലൂടെ ലോകജനതയുടെ കയ്പിനെ മധുരമാക്കുന്ന കാൽവറി ക്രൂശിൽ മനുഷ്യവർഗത്തിൻ്റെ പാപത്തിനു വേണ്ടി അവസാനത്തുള്ളി രക്തവും ഊറ്റി നൽകിയ മശിഹാ തമ്പുരാൻ്റെ ജനനം ആ മാന്യ വനിതയിലൂടെ ഉണ്ടായി. അതിൽ കൂടുതൽ വലിയ ഭാഗ്യം കിട്ടിയിട്ടുള്ളവർ ലോകത്തിൽ ആരാണുള്ളത്? നമ്മൾ ആ മാന്യ വനിതയെ ബഹുമാനിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു വാദം അവിടെ അവസാനിക്കുകയാണ്. നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് മേരി എന്ന പേര് ഒത്തിരി ഇട്ടിട്ടുണ്ട്. മറ്റൊരു പ്രേക്ഷകൻ പറഞ്ഞ മറ്റൊരു കമൻറ്റ് എന്ന് പറയുന്നത്, നമ്മുടെ പാഠഭേദത്തിൽ പറഞ്ഞൊരു കമൻറ്റ് എന്ന് പറയുന്നത്, മേരിയെ നമ്മൾ സാത്താനെന്ന് വിളിക്കുന്നു. ഇത് ഒരു വലിയ തെറ്റിദ്ധാരണയാണ്. എന്താ കാരണം എന്നറിയാമോ? യേശുവിൻ്റെ അമ്മ മേരിയെ നമ്മളാരും സാത്താനെന്ന് വിളിക്കുകയില്ല. എന്നാൽ യേശുവിൻ്റെ അമ്മ മേരിയുടെ പേരിൽ വേഷം മാറിയെത്തുന്ന അന്ധകാര ശക്തികളെ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. ചില വ്യക്തികൾക്കകത്തുനിന്ന് ഭൂതങ്ങൾ വെളിപ്പെടുമ്പോൾ ആ ഭൂതങ്ങൾ പലപ്പോഴും പേര് പറയുന്നത് ഇങ്ങനെ, യേശുവിൻ്റെ അമ്മ മേരിയല്ല കേട്ടോ, മേരിയുടെ പേരിൽ മേരി വണക്കവും ആരാധനയും ഒക്കെയുള്ള വചനവിരുദ്ധമാകുന്ന പ്രക്രിയകൾ നടന്നിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന അന്ധകാര ശക്തികൾ പറയും, ഞാൻ ഇന്നാരാണ്, ഞാൻ ഇന്ന സ്ഥലത്തു നിന്നാണ് വന്നത് എന്നൊക്കെ പറയും. അത് യേശുവിൻ്റെ അമ്മ മറിയമല്ല കേട്ടോ. യേശുവിൻ്റെ അമ്മ മറിയം സ്വർഗത്തിൽ അവൾക്ക് വേണ്ടി ആക്കിയിരിക്കുന്ന സ്ഥലത്ത് ഉയർപ്പിനു വേണ്ടി അവളുടെ ശരീരം ഭൂമിയിൽ വിശ്രമിക്കുമ്പോൾ അവളുടെ ആത്മാവ് ആ പുനരുദ്ധാനത്തിൻ്റെ ദിനത്തിനു വേണ്ടി കാത്തിരിക്കുകയാണ്, വിശ്രമിക്കുകയാണ്. അല്ലാതെ യേശുവിൻ്റെ അമ്മ മറിയമല്ല ഈ ഭൂതമായിട്ട് ആളുകൾക്കുള്ളിൽ നിന്ന് വെളിപ്പെട്ട് ഞാൻ മേരിയാണെന്നൊക്കെ. അത് ഇവിടെ ഇങ്ങനെ ചില സ്ഥലങ്ങളിലൊക്കെ ഈ പറഞ്ഞ യേശുവിൻ്റെ അമ്മ മറിയത്തിൻ്റെ പേരിൽ വചനവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവിടെ സംഭവിക്കുന്ന പൈശാചികമാകുന്ന പ്രവർത്തികളാണ്. എവിടെയൊക്കെ വചനവിരുദ്ധമായ കാര്യങ്ങൾ നടന്നിട്ടുണ്ടോ അവിടെയെല്ലാം പിശാച് മുതലെടുത്തിട്ടുണ്ട്. രസകരമായൊരു കഥ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. ഒരിക്കൽ കുമ്പനാട്ടുള്ള പഴയ Pentecostal pastor Unnunni sir, K Abraham sir, K Abraham സാറിൻ്റെ ഒരു ഫോട്ടോ ഒരമ്മച്ചി ഒരു വീട്ടിൽ കൊണ്ട് തൂക്കിയിട്ടു. എന്നിട്ട് അമ്മച്ചി ആ ഫോട്ടോയുടെ മുകളിൽ ഒരു ബൾബൊക്കെ കത്തിച്ചിട്ടു. ഉണ്ണുണ്ണി സാറിനോടുള്ള ബഹുമാനം കൊണ്ട് ചെയ്തത് കേട്ടോ. ഉണ്ണുണ്ണി സാറിൻ്റെ മരണശേഷം കുറേ നാളുകൾക്ക് ശേഷം ഈ അമ്മച്ചിക്ക് ഒരു പൈശാചിക ശക്തിയുടെ ബന്ധനമുണ്ടായപ്പോൾ ഈ അമ്മച്ചിയിൽ വെളിപ്പെട്ട ഭൂതം പറഞ്ഞു, ഞാൻ ഉണ്ണുണ്ണി സാറാന്ന് പറഞ്ഞു. അപ്പോൾ ഉണ്ണുണ്ണി സാറെന്ന് പറയുന്ന ആ യശശരീരനാകുന്ന മനുഷ്യൻ പെന്റിക്കോസ്റ്റൽ ഉണർവിൻ്റെ ഒരു വളരെ വലിയ പേര്. അദ്ദേഹം ഭൂതമാണോ? അല്ല, അദ്ദേഹമല്ലത്. അദ്ദേഹത്തിൻ്റെ പേരിൽ അമ്മച്ചി കാണിച്ച തെറ്റായ ആദരവ്, വചനവിരുദ്ധമായ കാര്യത്തെ മുതലെടുത്ത് ഒരു ചെകുത്താൻ അമ്മച്ചിയുടെ അകത്ത് ഉണ്ണുണ്ണി സാറിൻ്റെ പേരിൽ കയറി. അങ്ങനെ തന്നെ ആരെങ്കിലുമൊക്കെ ഈ യേശുവിൻ്റെ അമ്മ മറിയത്തിൻ്റെ പേരിൽ വചനവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്താൽ, വചനം പഠിപ്പിക്കാത്തത് എന്ത് ചെയ്താൽ അത് മുതലെടുക്കുന്നത് സാത്താനാണ്. വചനവിരുദ്ധമായ പ്രാർത്ഥനകൾ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഈശോ തമ്പുരാനല്ല ഉത്തരം തരുന്നത്, മറിച്ച് അത് കേൾക്കുന്നത് അങ്ങനെ വചനത്തിനെതിരായിട്ടുള്ള കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന, അന്ധവിശ്വാസങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന സാത്താന്യ ശക്തികളാണ്. ആ സാത്താന്യ ശക്തികളാണ് പേരെടുത്തു വരുന്നത്. അപ്പോൾ അതിനെയാണ് പെന്തക്കോസ്തുകാർ പലപ്പോഴും ഈ ശാസിച്ച് പുറത്താക്കുന്ന സാത്താന്യ ശക്തികൾ എന്ന് വിളിക്കുന്നത്. ഈ ഒരു തെറ്റിദ്ധാരണ മാറണം. അറിവില്ലായ്മയാണ് കേട്ടോ. ഇത് കുറച്ചുകൂടൊക്കെ നിങ്ങൾ വചനം പഠിക്കുമ്പോൾ മനസ്സിലാക്കുവാൻ കഴിയുന്ന കാര്യങ്ങളാണ്. ഇനി വളരെ പ്രസക്തമായ രണ്ട് ചോദ്യങ്ങൾ ബാക്കിയാണ്, അവിടേക്ക് വരാം. അതായത് ശബത്തിനെ കുറിച്ച് ഈ ചാർലി കിർക്കിന്റെ ഉപദേശം എന്തായിരുന്നു? ഇവിടെ ഞാൻ അല്പം ബാക്ക് ഫുട്ടിലാണ്, എന്ന് പറഞ്ഞാൽ പ്രതിരോധത്തിലാണ്. കാരണം ശബത്തിനെ കുറിച്ച് ഞാൻ പഠിപ്പിക്കുന്ന, പൊതുവിൽ പെന്തിക്കോസ്റ്റൽ സമൂഹം പഠിപ്പിക്കുന്ന ഡോക്ടറിൽ നിന്ന് അല്പം വ്യത്യസ്തമായ ഡോക്ടറിനാണ് ഈ പറഞ്ഞ ചാർലി കിർക്ക് പഠിപ്പിച്ചത്. ആരംഭത്തിൽ തന്നെ പറയാം, എനിക്ക് ചാർലി കിർക്കിന്റെ എല്ലാ ഡോക്ടറിനോടും അനുകൂലമില്ല. അദ്ദേഹത്തിന്റെ ചില തെറ്റായ ഡോക്ടറിൻസ് ഉണ്ട്. ഞാൻ ഭയപ്പെടുന്നു ഈ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് കിട്ടുന്ന വലിയ ഒരു പേര്, ഒരു രക്തസാക്ഷി എന്ന നിലയിൽ കിട്ടുന്ന അംഗീകാരവും പരിവേഷവും അദ്ദേഹത്തിൻ്റെ തെറ്റായ ഡോക്ടറിൻ പ്രചരിക്കുവാൻ സാധ്യതയുണ്ടെന്ന് ലിറ്ററലി ഞാൻ ഭയപ്പെടുന്നു. ഏത് വ്യക്തിയെ നിങ്ങൾ ഫോളോ ചെയ്താലും അദ്ദേഹത്തിൽ നിന്ന് പഠിച്ചാലും വചനാനുസരണമുള്ളത് നല്ലത് മാത്രം സ്വീകരിക്കുക. ചാർലി കിർക്ക് പറഞ്ഞതുകൊണ്ട് തെറ്റായ ഡോക്ടറിൻ നമുക്ക് സ്വീകരിക്കാൻ പറ്റത്തില്ല. ശബത്തിനെ കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ഡോക്ട്രിൻ എന്താണെന്ന് സിംപ്ലിഫൈ ചെയ്ത് പറഞ്ഞാൽ അദ്ദേഹം വിശ്വസിക്കുന്നു ക്രൈസ്തവ സമൂഹം, പ്രൊട്ടസ്റ്റന്റുകാർ, പെന്തിക്കോസ്റ്റൽസ് ശബത്തിനെ വില കുറച്ച് കാണിക്കുന്നു, അല്ലെങ്കിൽ ഉൽപ്പത്തി പുസ്തകത്തിൽ ശബത്ത് ആചരിക്കണമെന്ന് പറഞ്ഞ ആ ശബത്തിന്റെ നിയമം ഇന്നും നമ്മൾ ഫോളോ ചെയ്യണമെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു എന്ന് അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ, അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾ, എഴുത്തുകളൊക്കെ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. പ്രത്യേകിച്ചും അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് നടത്തിയ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത് ശബത്ത് ആചരിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച്, ഇമ്പോർട്ടൻസിനെ കുറിച്ച് ഒരു പുസ്തകം അദ്ദേഹം എഴുതുവാനുള്ള തയ്യാറെടുപ്പിലാണ്. ആ തയ്യാറെടുപ്പിനിടയിലാണ് അദ്ദേഹം മരിച്ചത്. അദ്ദേഹം പുസ്തകത്തിൻ്റെ പേരൊക്കെ പ്രസിദ്ധീകരിക്കുവാൻ ഇടയായി തീർന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഈ പത്ത് കൽപ്പനകളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ശബത്ത്, അത് ആചരിച്ചേ മതിയാകുകയുള്ളൂ എന്ന അർത്ഥത്തിൽ അദ്ദേഹം പഠിപ്പിച്ചു. അതായത് നമ്മൾ മറ്റ് ക്രൈസ്തവ വിഭാഗങ്ങൾ ശബത്ത് ആചരിക്കാത്തവർ അവരുടെ പഠിപ്പീര് തെറ്റാണ് എന്ന വിധത്തിൽ, അല്ലെങ്കിൽ നമ്മൾ ഇഗ്നോർ ചെയ്തൊരു ഡോക്ടറിനാണെന്ന വിധത്തിൽ നമ്മൾ ശബത്ത് ആചരിച്ചു കഴിഞ്ഞാൽ ബാക്കി ഒൻപത് കൽപ്പനയും പ്രമാണിക്കുവാൻ നമുക്ക് ഒരു പ്രത്യേക ഒരു ആയാസരഹിതമാകുന്ന അനുഭവം ഉണ്ടാകുമെന്നൊക്കെ അദ്ദേഹം പഠിപ്പിച്ചു. ഇവിടെ ഞാൻ വളരെ വ്യക്തമായിട്ട് പറയട്ടെ, പുതിയ നിയമസഭയുടെ ഡോക്ട്രിൻ പത്ത് കൽപ്പന അനുസരിക്കുവാൻ നിർബന്ധിക്കുന്ന ഡോക്ട്രിനല്ല. ഇത് പറയുമ്പോൾ പലരും എന്നോട് പിണങ്ങുമെന്ന് എനിക്കറിയാം. കാരണം നമ്മുടെ പെന്തിക്കോസ്റ്റൽ ഡോക്ട്രിൻ പത്ത് കൽപ്പന അനുസരിക്കുന്നത് ആവശ്യമാണോ എന്ന് ചോദിച്ചാൽ ആണോ ഇല്ലയോ എന്ന് പറയാൻ നമ്മളിൽ പലർക്കും അറിയത്തില്ല. പത്ത് കൽപ്പന പഴയ നിയമത്തിലാണ്. പുതിയ നിയമം ഒരു കാരണവശാലും പഴയ നിയമം അനുസരിക്കുവാൻ അവർ കടപ്പെട്ടവരല്ല എന്ന ഡോക്ട്രിൻ പലർക്കും മനസ്സിലാക്കുവാൻ ഇന്ന് വരെ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ചോദ്യമുണ്ടാകും, അപ്പോൾ പത്ത് കൽപ്പന അനുസരിക്കണ്ട എന്നാണോ പാസ്റ്റർ പറഞ്ഞത്? ഞാൻ വ്യക്തമാക്കി തരാം. പത്ത് കൽപ്പന പുതിയ നിയമത്തിൽ യേശു കർത്താവ് റീഇൻസ്റ്റേറ്റ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് റീഇൻസ്റ്റേറ്റ് ചെയ്തത്? യേശു കർത്താവ് പറഞ്ഞ കൽപ്പന, ഞാനൊരു പുതിയ കൽപ്പന നിങ്ങൾക്ക് തരുന്നു, സ്നേഹിക്കുക എന്ന കൽപ്പന. ആ സ്നേഹത്തെക്കുറിച്ച് രണ്ട് ഭാഗമുണ്ട്. ഒന്ന് ദൈവത്തെ സ്നേഹിക്കുക, രണ്ട് മനുഷ്യനെ സ്നേഹിക്കുക. നിങ്ങൾ മനസ്സിലാക്കിയാൽ പത്ത് കൽപ്പനയിലെ ആദ്യത്തെ നാല് കൽപ്പനകൾ ദൈവത്തോടുള്ള സ്നേഹവും അടുത്ത ആറ് കൽപ്പനകൾ സഹജീവിയോട്, മനുഷ്യനോടുള്ള സ്നേഹം, അയൽക്കാരനോടുള്ള സ്നേഹവുമാണ്. അപ്പോൾ യേശു കർത്താവ് അത് റീഇൻസ്റ്റേറ്റ് ചെയ്തിട്ടുള്ളത് കൊണ്ട് ആ പത്ത് കൽപ്പനകൾ നമ്മൾ സ്നേഹിക്കുക എന്ന കൽപ്പനയിലേക്ക് സമ്മറൈസ് ചെയ്ത് നമ്മൾ അതിനെ ഫോളോ ചെയ്യുന്നു. ഇതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യമെന്ന് മനസ്സിലാക്കണം. വിശകലനങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. കർത്താവിൻ്റെ ദാസൻ ടി എസ് ബാലനൊക്കെ ചെയ്ത വീഡിയോകൾ ഇന്നും എനിക്ക് തോന്നുന്നു യൂട്യൂബിൽ അവൈലബിൾ ആണ്. അതായത് പത്ത് കൽപ്പനകൾ അനുസരിക്കണമോ എന്ന ചോദ്യത്തിന് അദ്ദേഹം മറുപടി നൽകുന്നു. വളരെ സുന്ദരമായിട്ട് അദ്ദേഹം മറുപടി നൽകുന്നു. എനിക്ക് തോന്നുന്നു ചിലരൊക്കെ ആ വീഡിയോകൾ ടി എസ് ബാലൻ്റെ മരണത്തിന് വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ ആ വീഡിയോകളൊക്കെ പലയിടത്തും പോസ്റ്റ് ചെയ്യുന്നത് ഞാൻ കാണുന്നുണ്ട്. അങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് കാണാം. നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കുവാൻ സാവകാശം ഉണ്ടാകും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ ചാർലി കിർക്കിൻ്റെ ഒരു പ്രശ്നം, അദ്ദേഹം ഈ പറഞ്ഞ യഹൂദ മതത്തിൻ്റെ ഈ പറഞ്ഞ പ്രമാണങ്ങൾ, ആചാരങ്ങൾ, അതിൽ നിന്നൊക്കെ വേർപെട്ട വ്യത്യസ്തമാകുന്ന ഒരു സഭയാണ് പുതിയ നിയമസഭ എന്ന് വിശ്വസിക്കുന്ന ആളല്ല. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് തുറന്നു പറഞ്ഞിട്ടുണ്ട്, റീപ്ലേസ്മെൻറ്റ് തിയറിയെ അല്ലെങ്കിൽ ആ ഒരു തിയോളജിയെ അദ്ദേഹം അംഗീകരിക്കുന്നില്ല. The great replacement theology. എന്താണ് ഗ്രേറ്റ് റീപ്ലേസ്മെൻറ്റ് തിയോളജി? യഹൂദിനെ ഒടിച്ചു കളഞ്ഞ സ്ഥാനത്ത് ദൈവം തെരഞ്ഞെടുത്തതാണ് പുതിയ നിയമസഭ.
യഹൂദനെ ഒടിച്ചു കളഞ്ഞു, യഹൂദനെ വെട്ടി മാറ്റിയെടുത്ത് അവിടെ നമ്മളെ ഒട്ടിച്ചു എന്ന് വേദപുസ്തകം പറയുന്ന ആ റീപ്ലേസ്മെൻറ്റ് തിയോളജിയിൽ അദ്ദേഹം വിശ്വസിക്കുന്നില്ല. ഈ ചാർളി കിർക്ക് മാത്രമല്ല, ഈ കാലഘട്ടത്തിൽ പലരും ഈ റീപ്ലേസ്മെൻറ്റ് തിയോളജി വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞ് വെളി വന്നിട്ടുണ്ട്. അതൊരബദ്ധമാണ്. അങ്ങനെയുള്ള ആളുകൾ ഈ ബെഞ്ചമിൻ നെതന്യാഹു ഒക്കെ ആഗ്രഹിക്കുന്നത് പോലെ ജൂയിഷ് റൂട്ടിൻ്റെ ഭാഗമാണ് ക്രിസ്ത്യാനിറ്റിയും എന്ന് പഠിപ്പിക്കുവാൻ ശ്രമിക്കുന്ന ആളുകളാണ്. പോള വൈറ്റൊക്കെ ഒരിക്കൽ ഈ ബെഞ്ചമിൻ നെതന്യാഹുവുമായിട്ടുള്ള ഒരു സംഭാഷണത്തിൽ ഇത് പറയുന്നുണ്ട്. അതായത് ക്രിസ്ത്യൻ റൂട്ട്സ് യഹൂദന്മാരിലാണ് എന്ന് പറഞ്ഞാൽ ഒരു ഹീബ്രു റൂട്ട്സ് മൊമെന്റ് എന്ന് പറഞ്ഞൊരു മൊമെന്റിനെ കുറിച്ചൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? അതായത് യഹൂദ സഭയുടെ ഭാഗം തന്നെയാണ് പുതിയ നിയമസഭ എന്ന് പഠിപ്പിക്കുന്ന ചില തെറ്റായ പഠിപ്പിക്കലുകൾ. ഞാൻ പറഞ്ഞല്ലോ, ഡോക്ടറിനെ ഖണ്ഡിക്കുകയല്ല ഈ ഒരു സെഷൻ്റെ ലക്ഷ്യം. ചാർലി കിർക്കിൻ്റെ ഡോക്ടറിൻസിനെ കുറിച്ച് വന്ന ഒരു ഫാക്ട് ചെക്ക് നടത്തുകയാണ്. അപ്പോൾ ശാബത്ത് അദ്ദേഹം ആചരിക്കാൻ ഉത്സാഹിപ്പിക്കുന്നതിന് കാരണം അദ്ദേഹം ഈ പറഞ്ഞതുപോലെ ഈ റീപ്ലേസ്മെൻറ്റ് തിയോളജിയിൽ വിശ്വസിക്കുന്നില്ല. യഹൂദന്മാരുടെ ആ ഒരു മതത്തിൻ്റെ കണ്ടിന്യൂഷനാണ് പുതിയ നിയമസഭ എന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടത്തിലാണ് അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വിശ്വാസം ക്രിസ്ത്യാനിറ്റിക്കകത്ത് ഈ പത്ത് കൽപ്പനകൾ അനുസരിക്കണം, ശബത്ത് ആചരിക്കുന്നത് നല്ലതാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അല്ലാതെ അദ്ദേഹം ഒരു യഹൂദ മതത്തെ അനുകൂലിച്ചത് കൊണ്ടൊന്നുമല്ല, ക്രിസ്ത്യാനിറ്റിക്കകത്ത് ഇത് വേണം എന്ന് ക്രിസ്തീയ ബൈബിളെ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നു. ഇനിയും എൻ്റെ ചില കമൻറ്റ് പറയാം. ശബത്ത് ആചരിക്കുന്നതിനെക്കുറിച്ചുള്ള എൻ്റെ ചില കമൻറ്റ് പറയാം. ചാർളി കിർക്ക് പറഞ്ഞ ആ ശബത്ത് ആചരിക്കണം എന്ന് പറയുന്നതിൻ്റെ ഒരു ഹെൽത്ത് ബെനിഫിറ്റ് ഉണ്ട്. അത് നമ്മളെല്ലാവരും പാലിച്ചാൽ നല്ലതാണ്. ഹെൽത്ത് ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തിന് ഒരു വലിയ സ്ട്രെസ്സും ഒരു വലിയ ആങ്സൈറ്റിയും ഒക്കെയുള്ളൊരു സമയത്ത്, ഒത്തിരി വർക്ക് ലോഡ് അങ്ങനെയുള്ളൊരു സമയത്ത് അദ്ദേഹം ഒരു സ്നേഹിതനാകുന്ന പാസ്റ്ററോട് സംസാരിക്കുമ്പോൾ ആ പാസ്റ്ററാണ് ഈ ചാർലി കിർക്കിനെ ശബത്ത് ഫോളോ ചെയ്യാൻ വേണ്ടി അഡ്വൈസ് ചെയ്യുന്നത്. ആ പാസ്റ്റർ എന്താ പറഞ്ഞതെന്നറിയാമോ? ദൈവം വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു മനുഷ്യൻ ഒരാഴ്ചയിൽ ഒരു ദിവസം റെസ്റ്റ് എടുക്കണം, അത് റെസ്റ്റിൻ്റെ ദിവസമാണ്. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യുക, എല്ലാ ആഴ്ചയിലും ഒരു ദിവസം റെസ്റ്റ് എടുക്കുക, ഒരു ഡിസിഷൻ എടുക്കുക, ഒരു ദിവസം ഞാൻ ശബത്ത് അല്ലെങ്കിൽ റെസ്റ്റിൻ്റെ ദിവസമായിട്ട് ഞാൻ ഇരിക്കും. ആ ഒരു അഡ്വൈസ് നിമിത്തം ചാർലി കിർക്ക് എല്ലാ ദിവസവും വെള്ളിയാഴ്ച വൈകിട്ട് മുതൽ സാറ്റർഡേ വൈകിട്ട് വരെ ടെക് ശബത്ത് എന്ന് പറയും. അദ്ദേഹം പൂർണ്ണമായ ശബത്തല്ല എടുക്കുന്നത്, എല്ലാ ടെക്നോളജിയിൽ നിന്നും തന്നെ തന്നെ വിച്ഛേദിക്കുന്ന ഒരു ശബത്ത് എടുത്തു എന്ന് പറഞ്ഞാൽ അദ്ദേഹം മൊബൈൽ ഉപയോഗിക്കത്തില്ല, ടെലിഫോൺ ഉപയോഗിക്കത്തില്ല, ഇൻസ്റ്റഗ്രാം എല്ലാം അദ്ദേഹം ബ്ലോക്ക് ചെയ്ത് വെച്ച് വെള്ളിയാഴ്ച വൈകിട്ട് ഇതെല്ലാം ഓഫ് ചെയ്താൽ സാറ്റർഡേ രാത്രി വരെ അത് ഓപ്പൺ ചെയ്യത്തില്ല. അപ്പം അദ്ദേഹം പറയുന്നത് അതുകൊണ്ട് ഒരു ആഴ്ചയിൽ ഒരു ദിവസം അദ്ദേഹത്തിന് കൂടുതൽ ഫാമിലിയോട് കൂടെ സ്പെൻഡ് ചെയ്യാൻ കിട്ടി. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സ്ട്രെസ്സ് കുറഞ്ഞു, ആങ്സൈറ്റി കുറഞ്ഞു. അതുകൊണ്ട് ഒരു ദിവസം റെസ്റ്റ് എടുക്കുന്നത് ബെനിഫിഷ്യലാണ്. ഞാനും അത് അംഗീകരിക്കുന്നു. മനുഷ്യൻ റെസ്റ്റ് എടുക്കണമെന്നുള്ളത് ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നു. ആഴ്ചയിലൊരിക്കൽ നിങ്ങൾ റെസ്റ്റ് എടുക്കണം. നമ്മൾ ഞായറാഴ്ചയാണ് ആരാധിക്കുന്നത്. അതുകൊണ്ട് ഞായറാഴ്ചത്തെ ദിവസം പൂർണ്ണമായിട്ടും നമ്മൾ മറ്റുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ വേർപെട്ട് റെസ്റ്റ് എടുക്കുന്ന, ദൈവത്തെ ആരാധിക്കുന്ന, കുടുംബത്തോടൊപ്പം കഴിയുന്ന ദിവസമാക്കി മാറ്റിയാൽ ഏഴ് ദിവസത്തിൽ ഒരു ദിവസം റെസ്റ്റ് എടുക്കുക എന്ന ശാരീരികമാകുന്ന ആരോഗ്യപരമാകുന്ന ഒരു ബെനിഫിറ്റ് നമുക്ക് കിട്ടുവാൻ കാരണമായി തീരും. അത് ശനിയാഴ്ച തന്നെ ഏഴാം ദിവസം തന്നെ വേണമെന്നൊന്നുമില്ല. പുതിയ നിയമസഭയായതുകൊണ്ട് അങ്ങനെ ഏഴാം ദിവസത്തിന് പ്രത്യേകതകളൊന്നും നമ്മൾ കൊടുക്കുന്നില്ല. അങ്ങനെ വചനം പഠിപ്പിക്കാത്തത് കൊണ്ട് ഒരു ആഴ്ചയിൽ ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾക്ക് റെസ്റ്റ് എടുക്കാം. ഞാൻ പലപ്പോഴും ചെയ്യുന്നത് എന്താണെന്നറിയാം, ഞാൻ വീക്കെൻഡ് ഒത്തിരി തിരക്കായിരിക്കും, ഫ്രൈഡേ സാറ്റർഡേ സൺഡേ ഒക്കെ തിരക്കായിരിക്കും. അതുകൊണ്ട് ഞാൻ മൺഡേ എനിക്ക് വേണ്ടി വെച്ചിരിക്കുന്ന ദിവസമാണ്. എൻ്റെ വീട്ടുകാർ ചെയ്യാനും എൻ്റെ കുടുംബത്തോടൊപ്പം കഴിയാനും വിശ്രമിക്കാനും ഒക്കെ വെച്ചിരിക്കുന്ന സമയം മൺഡേയാണ്. അതുകൊണ്ട് ഓൾമോസ്റ്റ് ഞാൻ മൺഡേ ഫ്രീ ആയിരിക്കും. മറ്റു കാര്യങ്ങളിൽ നിന്ന് അധികം ഇടപെടാതെ വിശ്രമിക്കുന്ന സമയം. നമുക്കെല്ലാം വിശ്രമം ആവശ്യമാണ്. യേശുവിൻ്റെ ശിഷ്യന്മാരെ ഒരിക്കൽ യേശു നിർബന്ധിച്ച് വിശ്രമിക്കാൻ അയച്ചെന്നൊരു വചനമുണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. റെസ്റ്റ് എല്ലാവർക്കും ആവശ്യമാണ്. അപ്പോൾ ശബത്ത്, യഹൂദന്മാരുടെ ശബത്ത് ഒരു ചടങ്ങ് പോലെ ആചരിക്കുന്നതിനോടല്ല, മറിച്ച് ഒരു റെസ്റ്റ് എല്ലാവർക്കും വേണമെന്ന ആശയത്തെ ഞാൻ അനുകൂലിക്കുന്നു. എന്നാൽ ചാർലി കിർക്കിൻ്റെ റീപ്ലേസ്മെൻറ്റിനെതിരായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ പത്ത് കൽപ്പന അനുസരിക്കണം എന്ന, ശബത്ത് അനുസരിക്കണമെന്ന അഭിപ്രായത്തോട് ഞാൻ വിയോജിപ്പ് പ്രകടിപ്പിക്കുകയാണ്. ഇനി മൂന്നാമതായിട്ട് അദ്ദേഹം പറഞ്ഞ വിവാദ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്, അദ്ദേഹം പറഞ്ഞു ബ്ലാക്ക് വുമണിന് അല്ലെങ്കിൽ കറുത്ത വർഗ്ഗക്കാരായ സ്ത്രീകൾക്ക് വേഗത്തിൽ ചിന്തിക്കുവാനുള്ള ശേഷിയില്ല, അല്ലെങ്കിൽ ഒരു തോട്ട് പ്രോസസ്സിൽ അവർ അല്പം സ്ലോ ആണ് എന്ന് പറഞ്ഞു എന്ന ഒരു കമൻറ്റ് പ്രചരിക്കുവാനിടയായി തീർന്നു. ഇത് വളരെയധികം എന്താ പറഞ്ഞത് ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കമൻറ്റാണ്. അദ്ദേഹത്തിൻ്റെ മരണശേഷം ഇത് വളരെ ശക്തമായി പ്രചരിക്കുകയായിരുന്നു. അമേരിക്കൻ വൈസ് പ്രസിഡന്റ് തന്നെ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ ചെയ്യുന്നത് ശരിയല്ല, ഒരു മനുഷ്യൻ മരിച്ചു കഴിയുമ്പോൾ അദ്ദേഹത്തെ ദുർബലപ്പെടുത്തുവാൻ, അദ്ദേഹത്തിൻ്റെ ലെഗസിയെ ദുർബലപ്പെടുത്തുവാൻ കള്ളക്കഥകൾ പ്രചരിപ്പിക്കരുതെന്ന് അമേരിക്കൻ വൈസ് പ്രസിഡന്റ് തന്നെ വന്ന് പറഞ്ഞു. സത്യത്തിൽ സംഭവിച്ചത്, ചാർലി കിർക്ക് വളരെ പ്രൊമിനൻ്റ് ആയിട്ടുള്ള നാല് ഈ സ്ത്രീകളെക്കുറിച്ച്, ബ്ലാക്ക് സ്ത്രീകളെക്കുറിച്ച് സംസാരിക്കും. അതിലൊന്ന് ബരാക് ഒബാമയുടെ പത്നി തന്നെയാണ്. ഇവരെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, ആശയപരമാകുന്ന ചില അദ്ദേഹത്തിൻ്റെ എതിരുകളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അദ്ദേഹം ഈ നാല് സ്ത്രീകളെക്കുറിച്ച് പറഞ്ഞിട്ട് കോമൺ ആയിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു. ഇവർക്ക് നല്ല ബുദ്ധിയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്, ഇവരുടെ ബുദ്ധി പോരാ എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം കറുത്തവർഗക്കാരായ സ്ത്രീകളെക്കുറിച്ചല്ല പറഞ്ഞത്, അമേരിക്കയിലെ പ്രൊമിനൻ്റ് ആയിട്ടുള്ള നാല് സ്ത്രീകളെക്കുറിച്ച്, അതിനകത്ത് ജഡ്ജിയായിട്ടിരിക്കുന്ന ആളുകളൊക്കെയുണ്ട്, ഈ ഒബാമയുടെ പത്നിയുണ്ട്. ഇവരെക്കുറിച്ച് പറഞ്ഞപ്പോൾ they do not have എന്നാണ് പറഞ്ഞത്. അവർക്കില്ല, ആർക്ക്, ഈ നാല് സ്ത്രീകൾക്കില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ കമൻറ്റിനെ എടുത്തിട്ട് they do not have എന്ന ഭാഗത്ത് the black women do not have എന്ന് ആരോ മാറ്റി അത് അദ്ദേഹത്തിൻ്റെ കോട്ടായിട്ട് പ്രചരിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ കാര്യമങ്ങ് മാറി. ഇത് വളരെ തെറ്റായ ഒരു കാര്യമാണ്. ഇത് ഫാക്ട് ചെക്ക് നടത്തുമ്പോൾ ഇത് തെറ്റായ ഒരു വാർത്തയാണ്. അങ്ങനെ അദ്ദേഹം സംസാരിച്ചിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിനെതിരെ വരുന്ന ശക്തമായ മൂന്ന് ആരോപണങ്ങളെക്കുറിച്ച് ഞാൻ ഒരു ഫാക്ട് ചെക്ക് നടത്തി എനിക്ക് മനസ്സിലാക്കിയ കാര്യങ്ങൾ ആസാദിയുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുകയാണ് ചെയ്തത്.
ഏത് കാര്യം ഫാക്ട് ചെക്ക് നടത്തി മാത്രമേ നമ്മൾ സ്വീകരിക്കാവുള്ളൂ. മാത്രമല്ല, ഒരു വ്യക്തി അദ്ദേഹം എത്ര നല്ല വ്യക്തിയാണെങ്കിലും നല്ല ഗുണങ്ങൾ അദ്ദേഹത്തിലുണ്ടെങ്കിലും അദ്ദേഹത്തിലെ നല്ല ഗുണങ്ങൾ മാത്രം സ്വീകരിക്കുക, തെറ്റായ ഡോക്ട്രിൻസ് അക്സെപ്റ്റ് ചെയ്യാതിരിക്കുക. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Thank you for watching. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.